sabarimala യിൽ ദിലീപിന് ദർശനത്തിന് VIP പരിഗണന നൽകിയത് എന്തിനെന്ന് ഹൈക്കോടതി. പ്രായമായവർക്കും കുട്ടികൾക്കും ദർശനം നടത്താൻ കഴിയാതെ മടങ്ങിയത് അതീവ ഗുരുതരമാണെന്നും ദിലീപിന് എന്താണ് പ്രത്യേക അധികാരമെന്നും ഹൈക്കോടതി ചോദിച്ചു. സംഭവിച്ചത് എന്തെന്ന് അന്വേഷിച്ച് ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ നടപടി എടുക്കുമെന്നാണ് ദേവസ്വം പ്രസിഡന്റിന്റെ നിലപാട്. ക്ഷേത്രത്തിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കുന്ന സമയത്താണ് dileep ദർശനത്തിനായെത്തിയത്. സിവിൽ ദർശനത്തിന് വന്ന ദിലീപിനെ ദേവസ്വം പ്രതിനിധികൾ സോപാനത്തേക്ക് കൊണ്ടുവന്നു. ഹരിവരാസനം ചൊല്ലി നടയടച്ചതിന് ശേഷം മേൽശാന്തിയെയും തന്ത്രിയെയും കണ്ടതിന് പിന്നാലെയാണ് dileep മടങ്ങിയത്. dileep മുൻനിരയിൽ ഏറെ നേരം നിന്ന് ദർശനം നടത്തിയതാണ് ഇപ്പോൾ ഹൈക്കോടതി ചോദ്യം ചെയ്തിരിക്കുന്നത്. ദിലീപിന് VIP പരിഗണന നൽകിയതിലൂടെ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായെന്നും പ്രായമായവരും കുട്ടികളും ദർശനം കിട്ടാതെ മടങ്ങിയെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ നൽകിയ റിപ്പോർട്ട് പ്രകാരമാണ് ഹൈക്കോടതി ദേവസ്വം ബോർഡിനോട് ഇക്കാര്യത്തിൽ വിശദീകരണം തേടിയിരിക്കുന്നത്. CCTV ദൃശ്യങ്ങളടക്കം ഹാജരാക്കി അടുത്ത ദിവസം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് sabarimala എക്സിക്യൂട്ടീവ് ഓഫീസറോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ച് നടപടിയെടുക്കുമെന്നായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തിന്റെ പ്രതികരണം.
കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടിയെടുക്കും. ഒരു പൊതുവായ തീരുമാനമാണ്. ഇത് എല്ലാവരും നേരെ തൊഴുതു പോകണം എന്നുള്ളത് ദേവസ്വം ബോർഡിന്റെയും പോലീസും എല്ലാവരും കൂടി ഒരുമിച്ചെടുത്ത തീരുമാനമാണ്.
അതേസമയം ദിലീപിന് പുറമെ ജുഡീഷ്യറിയിലെ പ്രമുഖരും ഇതേ ദിവസം സന്നിധാനത്തുണ്ടായിരുന്നു. ഇവർ ദീപാരാധനാ സമയത്തും ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കുന്ന സമയത്തും ശ്രീകോവിലിന് മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. ഇക്കാര്യങ്ങൾ കൂടി ഹൈക്കോടതിയെ ധരിപ്പിക്കാനാണ് ദേവസ്വം ബോർഡിന്റെ നീക്കം. ഈ മണ്ഡലകാലത്ത് തടസ്സങ്ങളില്ലാതെ സുഖമായി ദർശനം നടത്തി തീർത്ഥാടകർ മടങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിനിടെയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും VIP ദർശനത്തെ ചൊല്ലി വിമർശനം ഉണ്ടായിരിക്കുന്നത്. News18 Sannidhanam.